തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതീക്ഷിച്ച ഫലമല്ല ഉണ്ടായത്. തലസ്ഥാനത്ത് ബി ജെ പി ചരിത്ര വിജയം നേടിയതിനു ശേഷം ആദ്യ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വലിയ തിരിച്ചടിയാണ് ഇടതുമുന്നണി നേരിട്ടത്. ഈ അവസരത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിനായി കാത്തിരിക്കുകയായിരുന്നു അണികൾ. ചങ്ക് തകർന്നിരിക്കുകയാണ് പിണറായി. ബി ജെ പിയുടെ ഈ വിജയം ഇടതുമുന്നണിക്കുള്ള ഒരു മുന്നറിയിപ്പാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ബി ജെ പി പിടിക്കും എന്നുള്ള മുന്നറിയിപ്പ്. കൂടാതെ സംസ്ഥാനത്താകെ മികച്ച വിജയം പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ആ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്ന് മുഖ്യമന്ത്രി സമ്മതിച്ചിട്ടുണ്ട്. ഇതിന്റെ കാരണങ്ങൾ വിശദമായി പരിശോധിച്ച് ആവശ്യമായ തിരുത്തലുകൾ വരുത്തി മുന്നോട്ട് പോകുമെന്നും മുഖ്യമന്ത്രി പത്രക്കുറിപ്പിലൂടെ പ്രതികരിക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വർഗീയതയുടെ സ്വാധീനം ഉണ്ടായതും മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്നവരെ ആശങ്കപ്പെടുത്തുന്നതാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വർഗീയ ശക്തികളുടെ ദുഷ്പ്രചരണങ്ങളിലും കുടിലതന്ത്രങ്ങളിലും ജനങ്ങൾ അകപ്പെട്ടു പോകാതിരിക്കാനുള്ള ജാഗ്രത ഇനിയും ശ്രമിക്കേണ്ടതുണ്ടെന്ന് മുന്നറിയിപ്പാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്നത്. എല്ലാത്തരം വർഗീയതയ്ക്കും എതിരായ പോരാട്ടം കൂടുതൽ ശക്തമായി തുടരേണ്ടതിന്റെ ആവശ്യകതയ്ക്കും ഈ ഫലം അടിവരയിടുന്നുണ്ട്. അത്തരം എല്ലാ കാര്യങ്ങളും വിശദമായി പരിശോധിച്ച് ജനങ്ങളുടെ ആകെ പിന്തുണ ആർജിച്ച് മുന്നോട്ടു പോകാനുള്ള ചർച്ചകളിലേക്കും തീരുമാനങ്ങളിലേക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വരും നാളുകളിൽ കടക്കും. എൽ ഡി എഫിന്റെ അടിത്തറ കൂടുതൽ ഭദ്രമാക്കാനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ വികസന ജനക്ഷേമ പദ്ധതികൾക്കുള്ള ജനപിന്തുണ വർദ്ധിപ്പിക്കാനും പ്രതിജ്ഞാബദ്ധമായി പ്രവർത്തിക്കുമെന്നും മുഖ്യമന്ത്രി പത്രക്കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. ഭരണവിരുദ്ധ വികാരം, സർക്കാരിനെതിരായ ആരോപണങ്ങൾ, പ്രാദേശിക ഭരണത്തിലെ പാളിച്ചകൾ, സംഘടനാപരമായ ദൗർബല്യം എന്നിവയാണ് തിരിച്ചടിക്കുള്ള പ്രധാന കാരണങ്ങളായത്. യു ഡി എഫിന്റെ ശക്തമായ തിരിച്ചുവരവും ബി ജെ പി വോട്ട് വർധനയും എൽ ഡി എഫിന് നിർണായക സീറ്റുകൾ നഷ്ടപ്പെടുത്തി. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഈ താക്കീത് എൽ ഡി എഫ് നേതൃത്വം വിശദമായി വിലയിരുത്തേണ്ടി വരും. സംസ്ഥാന സർക്കാർ അധികാരത്തിൽ തുടരുന്ന സാഹചര്യത്തിൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഭരണവിരുദ്ധ വികാരം ഒരു പ്രധാന ഘടകമായി. പി എം ശ്രീ വിഷയത്തിൽ സ്വീകരിച്ച കേന്ദ്രാനുകൂല നിലപാട്, എസ് ഐ ആർ വിഷയത്തിലെ തണുപ്പൻ സമീപനം, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയുള്ള സംശയങ്ങൾ, ഏറ്റവും ഒടുവിൽ ശബരിമല സ്വർണ്ണക്കൊള്ള എന്നിവ സാധാരണ ജനങ്ങൾക്കിടയിൽ സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചു. ഈ ആരോപണങ്ങളെ ഫലപ്രദമായി പരിശോധിക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞില്ല. ചില നഗരസഭകളിലും കോർപ്പറേഷനുകളിലും ബി ജെ പി നേടിയ വോട്ട് വർധന ശ്രദ്ധേയമാണ്. പലയിടങ്ങളിലും ത്രികോണ മത്സരം ശക്തമായത് എൽ ഡി എഫിന് ദോഷമാവുകയും യു ഡി എഫിന് നേട്ടമാവുകയും ചെയ്തു. ബി ജെ പിക്ക് കിട്ടിയ അധിക വോട്ടുകൾ എൽ ഡി എഫിന്റെ വിജയ സാധ്യതകളെ തകർക്കുകയായിരുന്നു. Web desk Karma News.